നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പിണറായി വിജയനെ ഞെട്ടിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അതിവേഗ നീക്കം. സാക്ഷാൽ കർത്തയെ തന്നെ തൂക്കിയിരിക്കുന്നു. അടുത്തത് വീണയെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. തിങ്കളാഴ്ച ഹാജരാകണമെന്ന് CMRL MD Sasidharan കർത്തയ്ക്ക് ED notice അയച്ചു. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ തിരക്കിട്ട നീക്കമാണ് ED നടത്തിയിരിക്കുന്നത്. അതായത് പിണറായി ഭയപ്പെട്ടത് സംഭവിക്കാൻ പോകുന്നു. വീണയെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കാണ് ED ഇനി കടക്കുന്നത്. തടുക്കാൻ 18 അടവും പുറത്തെടുക്കാൻ പണി തുടങ്ങിക്കഴിഞ്ഞു പിണറായി. ക്ലിഫ് ഹൗസിൽ മിന്നൽ വേഗത്തിലാണ് ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നത്. പൂച്ച എലിയെ കളിപ്പിക്കുന്നത് പോലെ ഇതുവരെ പിണറായി വിജയനെയും മകളെയും തട്ടിക്കളിക്കുകയായിരുന്നു കേന്ദ്രം. ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയായിരുന്നു ഇതുവരെ. എന്നാൽ കാര്യങ്ങൾ ഏതാണ്ട് ക്ലൈമാക്സിനോട് അടുക്കുന്നോ എന്നാണ് ചോദ്യം ശക്തമാകുന്നത്. അച്ഛന്റെയും മകളുടെയും കയ്യിൽ വിലങ്ങ് വീഴുമെന്ന പ്രതീക്ഷയില്ല. എന്നാൽ വീണയെ ചോദ്യം ചെയ്യും എന്നത് ഉറപ്പാണ്. കാരണം ഇത് കേന്ദ്ര സർക്കാരിന്റെയും അഭിമാന പ്രശ്നമാണ്. മോദിയും പിണറായി വിജയനും ഒത്തുകളിക്കുന്നുവെന്ന ആരോപണത്തിന്റെ മുനയൊടിക്കാൻ വേണ്ടി വീണയെ ചോദ്യം ചെയ്തേ മതിയാകൂ കേന്ദ്രത്തിന്. അങ്ങനെ ചോദ്യം ചെയ്യൽ നടന്നാൽ അത് CPM-ന്റെ മുഖത്തേറ്റ അടി തന്നെയാണ്. അതും തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ. AKG സെന്ററും എക്സാലോജിക്കും CMRL-ഉം എല്ലാം ചേർന്ന് കൂടിക്കുഴഞ്ഞു കിടക്കുന്നത് കൊണ്ട് പാർട്ടിക്ക് അതിനിർണായകമാണ് മാസപ്പടി കേസ്. തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയെ ED തൂക്കിയപ്പോഴും പിന്നാലെ ഡൽഹിയിൽ തലസ്ഥാനത്തെ ഞെട്ടിച്ചു, രാജ്യതലസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ട്, രാജ്യത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് കേജ്രിവാളിന്റെ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയപ്പോഴും ചങ്കിടിപ്പ് ഇവിടെ കേരളത്തിൽ പിണറായി വിജയനും വീണയ്ക്കുമായിരുന്നു. അടുത്തത് തങ്ങളിലേക്ക് എത്തുമോ എന്ന ഭയം ഇവർക്കുണ്ടായിരുന്നു. അപ്പോഴും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒക്കെ പറഞ്ഞിരുന്നു. കാരണം മോദിയും പിണറായി വിജയനും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം തന്നെയാണ് ചർച്ചയായത് അപ്പോഴും. ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള വെറും ഗിമ്മിക്ക് മാത്രമാണ് കേന്ദ്രം നടത്തുന്നതെന്ന പരിഹാസം വന്നതോടുകൂടി കേന്ദ്രം ഒന്നുണർന്നു. അതായത് കേരളത്തിൽ ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു നീക്കം നടത്തണം. അത്തരത്തിലൊരു നീക്കം നടത്തണമെങ്കിൽ അത് പിണറായി വിജയനാണ് പറ്റിയ ഏര, മകൾ വീണയാണ് വജ്രായുധം. അതുകൊണ്ട് തന്നെയാണ് വീണ വിജയനെ ചോദ്യം ചെയ്യും എന്ന് വ്യക്തമായി പറയുന്നത്. വീണയെ ചോദ്യം ചെയ്യേണ്ടത് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും മോദി സർക്കാരിന്റെയും ആവശ്യം കൂടിയാണ്. വീണയെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ, വീണയ്ക്ക് വിലങ്ങ് വീണില്ലെങ്കിൽ, വീണയെ ചോദ്യം ചെയ്തില്ലെങ്കിൽ, പിണറായി വിജയനുമായി മോദി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയെങ്കിൽ കേരളത്തിൽ BJPക്ക് നിലനിൽപ്പുണ്ടാകില്ല എന്ന് BJPക്കാർ പോലും ഒരു വേള പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി BJP സർക്കാരിനും ഉണ്ടായിട്ടുണ്ട് കേരളത്തിലെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ. ആ ഒരു സാഹചര്യത്തിലാണ് വീണയെ ചോദ്യം ചെയ്യുമെന്ന് വിദഗ്ധർ ഉൾപ്പെടെ പറയുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു വീണയെ ചോദ്യം ചെയ്യുന്നത് നിർണായകമാണ്.
ആ നീക്കം പരമാവധി പ്രയോജനപ്പെടുത്തും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. കേന്ദ്രവും അതിന് പച്ചക്കൊടി കാണിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് ഇപ്പോൾ കർത്തയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ED നേരിട്ട് തൂക്കാൻ പോകുന്നത് കർത്തയെയാണ്. അതിനുശേഷം വീണയിലേക്ക് തന്നെ എത്തുമെന്ന് വിദഗ്ധർ പറയുന്നു. കേസിൽ ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയിട്ടും CMRLലെ ഉദ്യോഗസ്ഥൻ ഹാജരായില്ല. തൊട്ടു പിന്നാലെ തന്നെയാണ് EDയുടെ മിന്നൽ നീക്കം. നേരെ കർത്തയിലേക്ക് ചാടി അന്വേഷണ സംഘം. അതിന്റെ ഭയത്തിൽ ക്ലിഫ് ഹൗസിൽ നിലവിളി തുടങ്ങിയിട്ടുണ്ട്. വീണ വിജയനും വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കും ഇല്ലാത്ത സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ 1 കോടി 72 ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ ലോൺ എന്ന പേരിലും അരക്കോടിയോളം രൂപ നൽകിയിരുന്നു. ഇത് സംബന്ധിച്ചാണ് EDയും കള്ളപ്പണം തടയൽ നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ഇല്ലാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്നാണ് ED കണക്ക് കൂട്ടുന്നത്. CMRLന്റെ ബാലൻസ് ഷീറ്റിൽ കള്ളക്കണക്കിന്റെ കാര്യങ്ങളുണ്ടെന്ന് ആദായ നികുതി വകുപ്പും കണ്ടെത്തിയിരുന്നു. വീണ വിജയൻ, എക്സാലോജിക് കമ്പനി, CMRL, പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്നിവരാണ് നിലവിൽ അന്വേഷണ പരിധിയിലുള്ളത്. CMRLുമായുള്ള സാമ്പത്തിക ഇടപാടിന് പുറമെ വീണ വിജയന്റെ സ്ഥാപനം നടത്തിയ മറ്റ് സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുമോ എന്ന് വ്യക്തമല്ല. എന്നാൽ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കേന്ദ്ര സംഘം കടക്കുമോ എന്ന് വീണയ്ക്കും ഭയമുണ്ട്. CMRL ഓഫീസിൽ കയറി മേയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നുള്ളത് ഉറപ്പാണ്. വീണ വിജയനെയും സംസ്ഥാന വ്യവസായ വികസന വകുപ്പ് ഉദ്യോഗസ്ഥരെയും ഉടൻ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കും. CMRLൽ നിന്നും പണം കൈപ്പറ്റിയിരിക്കുന്നവരെയും ചോദ്യം ചെയ്യലിന് വിളിക്കാൻ സാധ്യതയേറെയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതെല്ലാം നടക്കുമെന്നാണ് സൂചനകൾ. കരിമണൽ കർത്തയുടെ നിയന്ത്രണത്തിലുള്ളതാണ് CMRL. അവർ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി അംഗീകരിക്കുകയും പിഴത്തുക അടയ്ക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കർത്ത ഈ കേസിലെടുക്കുന്ന നിലപാട് നിർണായകമാകും. മുഖ്യമന്ത്രിയുടെ മകൾക്ക് CMRL മാസപ്പടി നൽകിയെന്നാണ് ആരോപണം. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലൂടെയാണ് ഇരു കമ്പനികളും തമ്മിലുള്ള ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ പുറത്തുവന്നത്. സംഭവത്തിൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും നടക്കുന്നുണ്ട്. ഇതിന്റെ കൂടെയാണ് ഇടുത്തി പോലെ ED case register ചെയ്തത്. ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയെ അംഗീകരിച്ച കർത്തയുടെ കമ്പനിക്ക് ഇനി അത് നിഷേധിക്കാനാകില്ല എന്നാണ് വിലയിരുത്തൽ. അതുണ്ടായാൽ അവർ പ്രോസിക്യൂഷൻ നടപടികളെ നേരിടേണ്ടി വരും. CMRL finance വിഭാഗം ഉദ്യോഗസ്ഥരോട് രേഖകൾ സഹിതം ഹാജരാകാനാണ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇതൊന്നും കൊടുക്കാതെ ഒളിച്ചു കളിക്കുകയാണ് CMRL ഉദ്യോഗസ്ഥർ.
എക്സാലോജിക്ക് എന്ത് സേവനമാണ് CMRLന് നൽകിയത് എന്നതിന് ഇരു കമ്പനികളും വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. സേവനത്തിനല്ലെങ്കിൽ എന്തിനാണ് ഇരു കമ്പനികളും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്നതിലാണ് ED വ്യക്തത തേടുക. ഇരു കമ്പനികളും തമ്മിൽ നടന്ന 1.72 കോടി രൂപയുടെ ഇടപാടുകളുടെ രേഖകൾ പരിശോധിച്ച് CMRL പ്രതിനിധികളിൽ നിന്ന് മൊഴി ശേഖരിക്കുകയായിരിക്കും ആദ്യ നടപടി. CMRL 2013-14 സാമ്പത്തിക വർഷം മുതൽ 2019-20 സാമ്പത്തിക വർഷം വരെയുള്ള കാലയളവിൽ 135 കോടി രൂപയുടെ സ്വത്ത് സമ്പാദിച്ചത് വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിൽ 95 കോടി രൂപ ചില രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും കൈമാറിയതായാണ് കണ്ടെത്തൽ. ഇതു സംബന്ധിച്ച വിശദീകരണവും ED തേടും. കരിമണൽ കർത്തയെ തന്നെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ CPMനും ഭയം തുടങ്ങിയിട്ടുണ്ട്. കാരണം വീണയുടെ എക്സാലോജിക് എന്ന കമ്പനിയുടെ മേൽവിലാസം AKG സെന്ററിന്റെ പേരിലാണുള്ളത്. ഇതാണ് പാർട്ടിക്ക് കുരുക്കാകുന്നത്. ഏതായാലും വീണയിലേക്ക് തന്നെ ED എത്തുന്നു എന്ന് വ്യക്തമാകുന്നതോടെ CPMൽ കൂട്ടയടി തുടങ്ങിയിട്ടുണ്ട്. പിണറായി വിജയന്റെ മകളെ ഇനി എന്തിന് സംരക്ഷിക്കുന്നു എന്ന ചോദ്യം ശക്തമായി വന്നിട്ടുണ്ട്. ഉത്തരം മുട്ടി നിൽക്കുകയാണ് MV Govindan. News desk Malayalivartha Inside.